ആ എത്തിയില്ലോ ഭാഗീരഥി പിള്ളേ.
എന്തോ
നിങ്ങൾ വന്നു നന്നായി. എന്റെ ചില പുതിയ സാധനങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
Subhash Subhash one two three four.
കല്ലേറ് തുടങ്ങിയാലോ?
വേണ്ട, കല്ല് തീർന്നു പോകും.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്.
സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടലാ.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
വെറൈറ്റി അല്ല.
ഇവിടെ തന്നെ കുത്തിയിരിക്കണേ, മുമ്പിൽ ഒരു ടൗലും വിരിച്ചോ വല്ലതും.